ഒരാളെ നമ്മൾ ഗീബത്ത് പറഞ്ഞാൽ അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കണം. അറുപത് കൊല്ലം കഅബന്റെ അടുത്ത് പോയിട്ട് അള്ളാഹിനോട് ദ്വാരക്കല്ല വേണ്ടത്, അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കണം. ഒരാൾ സുബീസ്കരിച്ചിട്ട് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ രണ്ടാൾ കൂടി ഇങ്ങനെ പോകുമ്പോൾ വേറൊരാൾ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന്റെ വീട് നോക്കിയിട്ട് ഇവൻ മറ്റേ ആളോട് ആ ചങ്ങായി ഒന്നും സുബി കണീക്കൂല, ഇവന്റെ സുബിയും പോയി ഉറക്കം പോയി, ഓനിക്ക് സുബിയും കിട്ടി ഉറക്കം കിട്ടി, മണ്ടത്തരം എന്നല്ലാതെ. നിങ്ങൾ ആലോചിച്ചു നോക്കി, നമ്മൾ ഈ ഭാഗത്ത് അങ്ങോട്ടേക്ക് പോകൂലേ? ഒരാളെ ഗണ്ണിങ്ങനെ പിടിച്ചിട്ട് ഒരു തീവ്രവാദി പറഞ്ഞ് നീ നീ ഇപ്പം നിന്റെ നോമ്പ് മുറിച്ചിട്ടില്ലെങ്കിൽ നിന്നെ കൊല്ലുന്നു, അങ്ങനെ പിടിച്ച് വെള്ളം കുടിപ്പിച്ചാൽ നോമ്പ് മുറിയോ? ഇല്ല. ബാബുൽ ഇക്രാഹിന്റെ മൂന്ന് ഷർത്ത് അറിയാലോ, അതൊക്കെ വെച്ച് നോക്കും മുറിയൂല. ഇപ്പം കൊല്ലുന്ന പറഞ്ഞത് കൊല്ലാനായൊക്കെ കഴിവുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചപ്പോ ഭാര്യനും കൂടി ഇന്നോവയിൽ പോകുമ്പോൾ രണ്ട് മൂന്ന് ഗുണ്ടകൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യനെ നമ്മളെ ചെങ്ക് കോളേജിൽ നിന്ന് നോക്കി വെച്ച് ലവ് ആക്കിയതായിരുന്നു, നീ എനിക്ക് ഓനെ കൊളക്കെട്ടി, ഇപ്പം കൊല്ലും തൊലാക്കില്ലേലും പിടിച്ച് തൊലാക്കിൽപ്പിച്ച് തൊലാക്കാവോ? ഇല്ല. എന്നൊരാണിനും പെണ്ണിനും റൂമിൽ പൂട്ടിയിട്ട് ഗണ്ണ് ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയിട്ട് ഇപ്പം കൊല്ലും രണ്ടെണ്ണത്തിന് വ്യഭിചരിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കാൻ പറ്റും? അത് പറ്റില്ല. അയ്യേ, അതെന്തൊരു വൃത്തികേടാ. എന്നാൽ അൽ ഗീബത്തു അശദ്ദു മിന സിനാ, മനുഷ്യന്മാരെ കുറ്റം പറയൽ വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മനുഷ്യന്മാരെ കുറ്റം പറയരുത്. ആരെയും കുറ്റം പറയാം, ഇമോജി ആയാലും ശരി, ട്രോളായാലും ശരി, എന്തായാലും ശരി, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം, ആരെയും കുറ്റം പറയരുത്. എല്ലാവരോടും നല്ല സ്വഭാവമായിരിക്കണം.